മിഥുൻ്റെ വേർപാടിനെ തുടർന്ന് വീട് സന്ദർശിച്ച ഞങ്ങൾക്കെല്ലാവർക്കും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, ഇവിടെ കോവൂർ കുഞ്ഞുമോൻ MLA ഉണ്ട്, സുജിത് വിജയൻപിള്ള MLA ഉണ്ട്, CPIM ജില്ലാ സെക്രട്ടറി സുദേവനുണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, വിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് IAS ഉണ്ട്. ഞങ്ങളെല്ലാവരും അന്ന് തീരുമാനിച്ചതാണ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ നേതൃത്വത്തിൽ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. സാധാരണഗതിയിൽ പ്രഖ്യാപനം കഴിഞ്ഞാൽ ഒരുപാട് നീണ്ടു പോകാറുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. ഇത് കൃത്യസമയത്ത് തന്നെ ആരംഭിക്കാൻ വേണ്ടി ഇന്നിപ്പോൾ തറക്കല്ലിടുകയാണ്. ഞങ്ങളൊരു എത്ര ദിവസം കൊണ്ട് തീരും?
5 മാസം, 5 മാസം കൊണ്ട്, 3 മാസം കൊണ്ട് തീർക്കാം.
ഒരു 4 മാസക്കാലം കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
സുരേഷ് അഞ്ചാ ചോദിച്ചത്, നാല് അല്ലെന്ന്.
മൂന്നെന്നൊക്കെയാണ് അവർ പറയുന്നത്, ഞാൻ നാലെന്ന് പറഞ്ഞതേ ഉള്ളൂ.
അല്ല, സുരേഷ് അഞ്ചാ ചോദിച്ചത്.
ശരി, ഓക്കെയാണ്, ഓക്കെയാണ് സാർ, ഓക്കെയാണ്.
ഓക്കെ. കേരളത്തിലെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ സംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് കുട്ടിയുടെ അച്ഛൻ ആയിരുന്നാലും അമ്മയായിരുന്നാലും മറ്റ് ബന്ധുക്കളായിരുന്നാലും കുട്ടികളോട് ന്യായമല്ലാത്ത നിലയിൽ പെരുമാറി കുട്ടികളെ ഉപദ്രവിക്കാൻ തുടങ്ങിയാൽ ഒരു വിട്ടുവീഴ്ചയും കിങ് ഗവൺമെൻറ് തയ്യാറല്ല. ഇവിടെ ഉണ്ടായ ഈ സംഭവത്തെ തുടർന്ന് വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ് കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം നടന്നു വരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കളക്ടർമാരുടെയും ബന്ധപ്പെട്ടുള്ള യോഗം വിളിച്ചു ചേർത്ത് സംസ്ഥാനത്താകെ ഇത്തരത്തിൽ അപകട സാധ്യതയുള്ള നിലയിൽ നിൽക്കുന്ന കെട്ടിടങ്ങളും അതേപോലെ ഇത്തരം ഇലക്ട്രിക് കണക്ഷൻസും ഒക്കെ തന്നെ കണ്ടുപിടിക്കാനും ഒരു മാസത്തിനുള്ളിൽ തന്നെ കളക്ടർമാരുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ അപകടകരമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രാധാന്യപ്പെട്ടതാണ് കുട്ടികളെ ഉപദ്രവിക്കുക എന്നുള്ളത്. ഞാനിന്നലെ പിന്നെ ചാരുംമൂട് ചെന്നപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ് 9 വയസ്സുകാരി അവളുടെ ഒരു കത്ത് കണ്ടാണ് ഞാനവിടെ പോകുന്നത്. രണ്ടാഴ്ചയെല്ലാം കുട്ടിയെ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ അടച്ചിടുകയാണ്, പെൺകുട്ടിയാണ്.
കുട്ടിയെ നന്നായി, ഞാനത് ഇവിടെ പറയുന്നില്ല, എന്നോട് മാത്രം കുട്ടി പറഞ്ഞതാണ്. ഞാൻ എണീറ്റവിടെ നിന്ന് വന്നപ്പോൾ കുട്ടി എൻ്റെ കൈ വിടുന്നില്ല. എന്നിട്ടും കുട്ടി അവസാനം പറയാണ്, സാറേ ബാപ്പയ്ക്ക് ഒരു ക്ഷമ, ഒരു മാപ്പ് കൂടെ കൊടുക്കണം. സ്കൂൾ ലീഡറാണ് കുട്ടി, IAS ആവണമെന്നാണ് ആഗ്രഹം. എൻ്റെ വിദ്യാഭ്യാസ ഡയറക്ടർ എന്നോടൊപ്പം ഉണ്ടായിരുന്നു, അദ്ദേഹം IAS-കാരനാണ്. അപ്പോൾ അദ്ദേഹം പുസ്തകമെല്ലാം കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. കേരളത്തിലാകെ ഇങ്ങനെയുള്ള കുട്ടികളുടെ ലിസ്റ്റ് എടുക്കാൻ വേണ്ടി ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ കുട്ടികൾക്ക് സ്കൂളിലും സംരക്ഷണം കൊടുക്കും, നാട്ടിലും സംരക്ഷണം കൊടുക്കും. മദ്യപിച്ചും ബോധം കെട്ടും മയക്കുമരുന്നും എല്ലാം ഉപയോഗിച്ച ഇത്തരം ബന്ധുക്കളിൽ നിന്ന് ഒരു കാരണവശാലും കുട്ടിയുടെ ദേഹത്ത് ഒരു വിരലുകൊണ്ട് തൊടാൻ വേണ്ടി പോലും ഗവൺമെൻറ് അനുവദിക്കില്ല എന്നുള്ള കാര്യം ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ഇതിനുശേഷം ചർച്ച ചെയ്തു. ലിസ്റ്റ് എടുക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വളരെ ക്രൂരതയാണ് കാണിക്കുന്നത്. ഇന്നിപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ പോകാൻ വേണ്ടി പോവാ. നിങ്ങളെ സ്ഥലത്തിൻ്റെ പേര്
കൂര് കൂര്.
കോവൂര് കുഞ്ഞുമോൻ്റെ വീടിൻ്റെ അടുത്താണ്. പിന്നെ അയൺ വെച്ചിട്ട്, അയൺ ബോക്സ് വെച്ചിട്ട് തേപ്പ് പെട്ടി വെച്ചിട്ട് ശരീരത്തിൽ തേച്ച് പിന്നെ കാലിൽ ഉപദ്രവിച്ചിരിക്കുക, ചൂടാക്കി. ഇതൊന്നും നമുക്കൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. ഞാനിത് ഇവിടെ സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. കർശന നടപടി, ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നടപടി എടുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട എന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇതന്ന് ഉണ്ടായ കാര്യം നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ടായ കാര്യമാണ്. ഗവൺമെൻറ് കൊണ്ട് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ചെയ്ത കാര്യങ്ങൾ വീണ്ടും ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, അതൊരു ശരിയായ രീതിയല്ല. മുഴുവൻ കാര്യങ്ങളും ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ഒരു 3-3.5 മാസക്കാലം കൊണ്ട് ഈ കെട്ടിടം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിയും. സ്കൂളിനെ കൊണ്ട് സ്ഥിര വരുമാനം കിട്ടുന്ന രൂപത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിലയിലുള്ള നിർദ്ദേശവും കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അത് അവർ തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതുപോലെ സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഞാൻ ഈ തറക്കല്ലിടുകയാണ്.